Kasaragod parliament മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിക്ക് കെട്ടിവെക്കാനുള്ള തുകയുടെ ഒരു ഭാഗം സ്വരൂപിച്ചു നൽകി ബി ഡി ജെ എസ് പ്രവർത്തകർ. ബി ഡി ജെ എസ് Kasaragod മണ്ഡലം കൺവെൻഷനിൽ തുക കൈമാറി.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
B D J S സംസ്ഥാന സെക്രട്ടറി മനീഷ്, ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ലോക്സഭാ മണ്ഡലം എൻ ഡി എ ചെയർമാനും ബി ജെ പി ജില്ലാ പ്രസിഡന്റുമായ രവീശതന്ത്രി കുണ്ടാർ, എൻ ഡി എ കൺവീനറും ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റുമായ ഗണേഷ് പാറക്കട്ട എന്നിവരുടെ സാന്നിധ്യത്തിലാണ് തുക കൈമാറിയത്. ബി ഡി ജെ എസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവും ആരംഭിച്ചു. സംസ്ഥാന സെക്രട്ടറി ഇ മനീഷ് ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്മാൻ ഭാരത് പദ്ധതി എങ്ങനെയാ കേരളത്തിൽ നടപ്പിലാക്കിയത്? വില്ലേജ് ഓഫീസ് മുഖാന്തരമാ. ആ വില്ലേജ് ഓഫീസ് മുഖാന്തരം ആയുഷ്മാൻ ഭാരത പദ്ധതി നടപ്പിലാക്കിയപ്പോഴാണ് കേരളത്തിലെ പിണറായി വിജയന് ഒരു കാര്യം ബോധ്യപ്പെട്ടത്. എന്റെ കൂടെ ഇന്നലെ വരെ എനിക്ക് വോട്ട് ചെയ്തവർ നാളെ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യും, നരേന്ദ്രമോദിക്ക് ജയ് വിളിക്കുമെന്നുള്ള കാരണം മനസ്സിലാക്കിയപ്പോഴാണ് ആയുഷ്മാൻ ഭാരത് എന്ന പദ്ധതി പേര് മാറ്റിയിട്ട് കാരുണ്യ ഡെവലപ്മെന്റ് ഇൻഷുറൻസ് പദ്ധതി എന്ന പേരിൽ കേരളത്തിൽ നടപ്പിലാക്കിയത്, നമ്മളെ വഞ്ചിക്കുകയും ചെയ്തത്.
ജില്ലാ പ്രസിഡന്റ് ഗണേഷ് പാറക്കട്ട അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ, കെ പ്രഭാകരൻ, പി കെ വിജയൻ, പി ജോഷി, സ്ഥാനാർത്ഥി എം എൽ അശ്വിനി, മോഹിനി ഹരീഷ്, കെ കെ നാരായണൻ, കെ കുഞ്ഞികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.